ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഫാത്തിമ സഹല, 7ഡിയിൽ GHSS Pazhayannur എന്ന സ്കൂളിൽ പഠിക്കുന്നു. എല്ലാ വർഷവും ജൂലൈ 21-നാണ് നാം ചാന്ദ്രദിനം ആചരിക്കുന്നത്. മനുഷ്യൻ ചന്ദ്രനിൽ കാല് കുത്തിയതിന്റെ ഓർമ്മ പുതുക്കുന്നതിനും വിദ്യാർത്ഥികളിൽ അവബോധം വരുത്തുന്നതിനുമാണ് നാം ഈ ദിനം ആചരിക്കുന്നത്. അതെ, 1969 ജൂലൈ 21 ആദ്യമായി അമേരിക്കക്കാരനായ നീൽ ആംസ്ട്രോങ്ങും അതിനു പിന്നാലെ രണ്ടാമതായി എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ കാലുകുത്തി. മൈക്കിൾ കോളിൻസ് അവരുടെ വാഹനം നിയന്ത്രിക്കുകയും ചെയ്തു. അമേരിക്കയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും പിന്നാലെ ഇന്ത്യയും ചന്ദ്രനെ തൊട്ടു. അതെ, അമ്പിളി അമ്മാമനെ കണ്ട് ചോറുണ്ട നമ്മൾക്കിത് അഭിമാന നിമിഷം. നാം ഓരോ ഇന്ത്യക്കാരും അന്ന് അഭിമാനം കൊണ്ടു. 2023 ഓഗസ്റ്റ് 23-ന് വൈകുന്നേരം 6:03-ന് ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സേഫ് ലാൻഡിംഗ് നടത്തി. അതെ, നാം എല്ലാവരും അത് ടെലിവിഷനിലൂടെ കാണുകയും ചെയ്തു. നാം ഇന്ത്യക്കാർക്ക് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഇത്. ഈ ചന്ദ്രദിനത്തിൽ നമുക്കതിനെ ഓർക്കാം. കഴിഞ്ഞ ആഴ്ച ഓർമ്മ ഇന്റർനാഷണൽ സ്പീച്ച് കോമ്പറ്റീഷനിൽ നമ്മുടെ ഭാരതത്തിന്റെ മിസൈൽ വനിത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ടെസി തോമസ് മാമിനെ നേരിട്ട് കാണുവാനും മാമുമായി സംസാരിക്കാൻ എനിക്ക് അവസരം കിട്ടിയത് ഞാൻ അഭിമാനത്തോടെ ഈ വേദിയിൽ പറയുകയാണ്. നന്ദി, നമസ്കാരം.